എറണാകുളം ജില്ലയിൽ ആലുവായ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രമാണ് തിരുവാലൂർ മഹാദേവ ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ആലുവ പട്ടണത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി ആലുവ വരാപ്പുഴ വീഥിയിൽ ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയിൽ തിരുവാലൂർ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. സാമാന്യം വിസ്താരമുള്ള വൃത്താകൃതിയിലുള്ള ശ്രീകോവിൽ. കിഴക്കോട്ട് ദർശനമായിട്ടാണ് തിരുവാലൂരപ്പന്റെ പ്രതിഷ്ഠ. തിരുവാലൂരപ്പന്റെ പ്രതിഷ്ഠ അഗ്നിലിംഗമായിട്ടാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ അഭിഷേകങ്ങളൊന്നും തന്നെയില്ല. ഇവിടെ നടത്താനുള്ള അഭിഷേകം സമീപത്തുള്ള മറ്റൊരു ശിവക്ഷേത്രത്തിലാണ് നടത്താറുള്ളത്. സതീദേവിയുടെ മരണത്തിൽ കോപിഷ്ഠനും സങ്കടാലുവുമായ മഹാദേവനാണ് ഇവിടുത്തെ സങ്കല്പം. അതിനാലാണ് ധാരയും അഭിഷേകങ്ങളും ഇല്ലാത്തത്. 8 ദിവസമാണ് ക്ഷേത്രോത്സവം. കണി കണ്ട് കൊടിയിറക്കണമെന്ന ആചാരം. ക്ഷേത്രത്തിലെ മേൽശാന്തി മണ്ഡപത്തിലിരുന്ന് ദേവനെ പ്രതിനിധീകരിച്ച് ഊണ് കഴിക്കുന്ന അഷ്ടമി ഊട്ട് എന്ന ചടങ്ങ് തിരുവാലൂരിൽ മാത്രമാണുള്ളത്. ശ്രീകോവിലിനടുത്ത് തെക്ക് ഭാഗത്തുള്ള ഗണപതി ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠകളൊഴിച്ച് മറ്റ് ഉപദേവതകൾ ഒന്നുമില്ല. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം ഈ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു.